ഡിയർ ഫ്രണ്ട്സ്, സമ്പാദ്യവും നിക്ഷേപവും തമ്മിൽ എന്താണ് വ്യത്യാസം? കടമില്ലാതെ ഒരു വ്യക്തി നല്ല നിലയിൽ ജീവിക്കുവാൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? സേവിങ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഈ രണ്ട് വാക്കുകളും നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും ഇവ രണ്ടും അതിൻ്റെ ശരിയായ അർത്ഥത്തിലാവില്ല ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. പേഴ്സണൽ ഫൈനാൻസിൽ ഈ രണ്ട് വാക്കുകൾക്കും തികച്ചും വ്യത്യസ്തമായ നിർവചനമാണ് ഉള്ളത്. പിന്നീടുള്ള ആവശ്യത്തിന് പണം നീക്കിവെക്കുന്നതിനെയാണ് സേവിങ്സ് എന്ന് പറയുന്നത്. അതായത് ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഒക്കെയുള്ള അക്കൗണ്ടിൽ പണമിടുന്നതിനെ സേവിങ്സ് എന്ന് പറയാം. ഒരു നിശ്ചിത കാലാവധിയിൽ നമ്മളൊക്കെ മൂല്യം കൂടുമെന്ന പ്രതീക്ഷയിൽ ഒരു ആസ്തി വാങ്ങുന്നതിനെയാണ് നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായോ? ഓഹരി അല്ലെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓഹരി വാങ്ങുന്നത്, സ്ഥലം വാങ്ങുന്നത്, മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നത് തുടങ്ങിയവയെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. പക്ഷേ നാണയപ്പെരുപ്പത്തെ മറികടക്കുന്ന മൂലധന വർധന നമ്മുടെ സേവിങ്സിന് ഉണ്ടാകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടത് സുപ്രധാനമാണ്. ഒരു ബാങ്ക് സ്ഥിര നിക്ഷേപം പോലുള്ളവ നാണയപ്പെരുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ നാമമാത്രമായ നേട്ടം മാത്രമേ ഇപ്പോൾ നൽകുന്നുള്ളൂ. ലിക്വിഡിറ്റി, റിസ്ക് എന്നിവ ഓരോ ആസ്തികളിലെ നിക്ഷേപത്തിനും വ്യത്യസ്തമായിരിക്കും. ഉയർന്ന റിസ്ക് ഉള്ള നിക്ഷേപത്തിൽ നിന്നുള്ള നേട്ട സാധ്യതയും ഉയർന്നതായിരിക്കും. അതുപോലെ തന്നെ മൂലധനം നഷ്ടമാകാനുള്ള സാധ്യതയും ഏറെ കൂടുതൽ തന്നെയാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഏറ്റവും ഉയർന്ന റിസ്ക് എടുത്തതുകൊണ്ട് ഏറ്റവും ഉയർന്ന നേട്ടം ഉറപ്പാക്കപ്പെടുന്നില്ല. നമ്മൾ നിക്ഷേപം നടത്തും മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിക്ഷേപിക്കുന്ന തുക സുരക്ഷിതമായിരിക്കണം. ഉയർന്ന റേറ്റിംഗ് ഉള്ള കടപ്പത്രങ്ങൾ, ബോണ്ടുകൾ എന്നിവയൊക്കെ മാത്രമേ നിക്ഷേപത്തിന് തിരഞ്ഞെടുക്കുവാൻ പാടുള്ളൂ. ഇനി സമ്പാദ്യ മാർഗമായി ചിട്ടി തിരഞ്ഞെടുക്കുന്നുണ്ട് എങ്കിൽ ചട്ടങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു ചിട്ടി കമ്പനിയെ മാത്രം സമീപിക്കുക. സെബി അംഗീകൃത സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനികൾ, ഇന്റർമീഡിയറ്ററികൾ എന്നിവയുടെ മാത്രം സേവനങ്ങൾ തേടുക. ഒരു അടിസ്ഥാനവുമില്ലാത്ത വിധത്തിൽ ഉയർന്ന നേട്ടം വാഗ്ദാനം ചെയ്യുന്ന നിക്ഷേപ പദ്ധതികളെ സംശയത്തോടെ തന്നെ നോക്കണം. ഇവയിൽ നിന്ന് അകലം പാലിക്കണം. പ്രധാനപ്പെട്ട നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കും മുമ്പ് ആ രംഗത്തെ വിദഗ്ധരുമായി ചർച്ച ചെയ്യുക, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. ഇത്രയൊക്കെ ചെയ്താലാണ് നമുക്ക് ഒരാളുടെ നിക്ഷേപം ഉണ്ടാവുള്ളൂ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം ബുദ്ധിപൂർവ്വം നിക്ഷേപിച്ച് നല്ല നേട്ടമുണ്ടാക്കുവാൻ കൃത്യമായ ആസൂത്രണവും ആഴത്തിലുള്ള ഗവേഷണവും ശരിയായ റിസ്ക് മാനേജ്മെൻറ്റും വേണം. ഓരോരുത്തരുടെയും സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എന്താണ് എന്ന് ആദ്യം അറിയണം. എത്രമാത്രം റിസ്ക് എടുക്കാമെന്നതിനെക്കുറിച്ചൊരു ധാരണയൊക്കെ വേണം. നിക്ഷേപ കാല കാലാവധിയെക്കുറിച്ചും വ്യക്തതയൊക്കെ വേണം. ഇതൊക്കെ അറിഞ്ഞ ശേഷമായിരിക്കണം നിക്ഷേപം നടത്തേണ്ടത്.